Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മളത് അൾട്രാലൈറ്റും പിന്നെ വരാല് കൊടുത്തും ചേറുമീനും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സീസണിലേക്ക്, അതായത് വറ്റ വലിയ ജി ടി നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് ജി ടി പിടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ജി ടിയുടെ ഏകദേശം എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. മീൻ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടല്ലോ, വരാലായാലും ഏഹ് കുഞ്ഞു മീനായാലും എല്ലാത്തിനും നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഏ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നമ്മുടെ മെയിൻ മോൺസ്റ്റർ ആയിട്ടുള്ള ജി ടി പിടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്ഥിര സ്പോട്ടിലാണ്. കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണെങ്കിൽ നമ്മൾ മീനെ പിടിച്ചിരിക്കും. ഏത് ലൈനാ ഇത്? സ്രാവ് എങ്ങനെ ഉണ്ട് വെച്ചത്? വിട്ടെ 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 വിട്ടെ. എത്ര മീറ്റർ ഉണ്ട്? ലീഡർ എത്ര എൽ ബി? ആ, നമുക്ക് കേട്ടാ. നൂറ് ഫസ്റ്റ് അടിച്ച സൈഡ് കുറവാ ഇതിലേ. പിടിക്കോ അയാളെ, പിടിക്കോ പിടിക്കോ. വാക്കില്ല. എന്താ ഇങ്ങോട്ട് വാ മീന. ആനപ്പാപ്പൻ പറയുന്ന കണക്കെ ചെറുതാണേ. ദേ ഊക്കെ വിളിക്കണേ.
ഞാൻ നോക്കിയപ്പോ ആ റോഡ് താത്ത് പിടിച്ചോണ്ട് അറിയാൻ വയ്യ. ഇത് സ്റ്റക്ക് ഉണ്ടാണ് റീല്, സ്റ്റക്ക് കറങ്ങുന്നില്ല. കുഴപ്പമില്ല. പെരുക്കുന്നു പെരുക്കുന്ന വെച്ച് പേടിക്കാതെ അവിടെ നിങ്ങൾ പേടിക്കല്ലേ, നിങ്ങൾ മിണ്ടാതിരുന്ന ഞാനെ കയറ്റിത്തരാം. നിങ്ങൾ മനസ്സ് പഠിപ്പിക്കാൻ എന്തിനാ? അവക്ക് കൊള്ളത്തില്ല അത് കൊള്ളത്തില്ല എന്നൊക്കെ. ഞാൻ
അതിന് വേണ്ടി വലിയ മീനെ
വലിച്ചു പറിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അതിന് വേണ്ടി
പത്ത് കിലോ എന്തായാലും ഉണ്ട് ഉണ്ട്. മീൻ ഓടാത്ത എന്താണെന്നറിയോ? അവിടെ മൊത്തം കടല്, അവിടെ കുഴിയില്ല, ഇവിടെ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. ആണോ? എൻ്റെ അമ്മ ഇത് പറ്റുന്നില്ല എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ. ഇടതയ്യല്ലോ, വലുതയാണോ ഇപ്പൊ മീൻ കറിയില്ല. വാ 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 വാ
അവനോട്
വാ, ഡ്രാഗിലൊന്നും ചെയ്യണ്ട കേട്ടോ. മീൻ ലൂസാവാൻ നോക്കണേ, എനിക്ക് പറ്റുന്നില്ല അത്. ഫസ്റ്റ് മീനാണ്. അങ്ങോട്ട് പോണ്ട, ഇവിടെ തന്നെ നിന്നാൽ ലോഡണ്ടാ. നോക്കട്ടെ, വെൽ ഡൺ my boy.
ടെൻഷൻ ഉണ്ടോ അവന്? ടെൻഷൻ ഉണ്ട്. അങ്ങനൊന്നും പോവില്ല. അത് മീൻ ചാവാനുള്ള വരവാണ്. ഏ നല്ല സ്നാപ്പ് അത്. ബാല അവിടെ കൊണ്ട് കേട്ടണോ?
എവിടെ വലിച്ചേട്ടാ
പയ്യെ പയ്യെ പിടിച്ചാ മതിയേ, കൊടയാതെ പയ്യെ പിടിച്ച. മീൻ കരയിലോട്ട് പോയാ ഒരു കാര്യം ചെയ്യാം, നടന്നു വാടാ, നടന്നു വാ, അങ്ങോട്ട് നടന്നു വാടാ.
പറയുന്നതല്ലേ.
ഏ
അത് സൈഡിൽ പോ, മീൻ സൈഡിൽ പോ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
മീൻ കന്ന് അടിച്ചു കയറും ബാ.
ചിലപ്പോ അറിയാക്കൂല, അവിടെ സൈഡിലോട്ട് ഓട്, നിനക്ക് മാറാക്കൂല. ഇങ്ങ് വാ. കല്ലുണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതൊന്നും സീനില്ലാത്ത കല്ലാണ്. ഇങ്ങനെ ആരെയും കാണാതെ ഒളിപ്പിച്ചോ, അത്രേ ഉള്ളൂ. എനിക്ക് ഡ്രാ ഒന്നും ചെയ്തില്ലല്ലേ, അപ്പൊ കുഴപ്പമില്ല.
ആ ഇനി ഇത്തിരി കൂടെ ഉള്ളു. ഇനി വരെ
ഇറങ്ങി എടുക്കുമല്ലേ?
ഇവിടെ ഇറങ്ങി.
ഇല്ല ഇല്ല ഇല്ല, അവിടെ നില്ല്.
നല്ല ചാടിയില്ല, ഞാൻ എടുത്തോണ്ടിരുന്ന കാര്യമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഫ്രണ്ടിലോട്ട് ഓടുന്നേ അത്. അത് തന്നെയാണ് കറക്റ്റ് പണി.
നോക്കി നോക്കി പോയാ
കല്ലനങ്ങിയ ആ ചാവാൻ പോകുന്ന അതിന്റെ ഓട്ടോ.
കല്ലാണെങ്കിൽ നോക്കി നോക്കുന്നില്ല.
മീന്റെ വാലെവിടെയെങ്കിലും കാണുന്നോ നോക്കണേ. വാല് പൊക്കും, വാലിപ്പോ പൊക്കും, അവനെ അറിയാൻ പറ്റത്തുള്ളത്.
എനിക്കൊന്നും കാണാൻ വേണ്ടി കല്ലിനകത്ത് ആ ലൈൻ പോലും എനിക്കറിയാൻ വയ്യ.
എങ്ങോട്ട് വേടാ? കരയിൽ എത്താറായി കേട്ടോ. അവലെ കര വന്നിട്ട് ചെറിയൊരു അഭ്യാസമൊക്കെ കാണിക്കും, ഒന്നും ചെയ്യാതിരുന്നാ മതി. വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട. ഡ്രാഗ് കറക്റ്റ് ഡ്രാഗ് അത്.
കറക്റ്റ് ഉണ്ടാകല്ലേ? ഞാൻ ജീവനാണ് എനിക്ക്.
എവിടെ എത്തിയടാ? ഇവിടെ എത്തിയെന്നാ പറയുന്ന മീൻ. നമുക്ക് നോക്കാം.
എവിടെ എത്തി? അങ്ങ് പോയാ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യണ്ട, അത് കറങ്ങി വരുവേ. പാല നില്ല അവിടെ, നില്ല അവിടെ. ചിലപ്പോ ഇവിടെ ആയിരിക്കും വന്ന് കയറുന്നേ.
താണ്ട താണ്ട ഫാലിന്റെ ഫ്രണ്ടിൽ ആ ലീഡറിലേ കണ്ടോ? പിടിക്കണ്ട, പയ്യെ പിടിച്ചാൽ മതി. ചെറുതാണ് ഈ കിടന്ന് ഓടുന്നേ. നീ വലിക്കല്ലേ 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 വലിക്കണ്ട വലിക്കണ്ട, അതങ്ങ് വരുന്നുള്ളൂ. പാവക്കുട്ടി ഇറങ്ങിയെടുത്തോ, വലിച്ചാലേ.
മീൻ പിടിക്കുമ്പോഴുണ്ടാവുന്ന അപകടങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങളാണ്. ദേ ഇപ്പം തന്നെ ദേ നമ്മുടെ സുഹൃത്ത് മീനെ എടുക്കാൻ ഇറങ്ങിയപ്പോൾ വീണത് കണ്ടോ. സ്ഥിരം അവിടെ ഇറങ്ങുന്നതാണ്, എന്നാൽ കൂടിയും പെട്ടെന്ന് ഈ കാലവർഷത്തിൻ്റെ മഴയും തിരയൊക്കെ വന്നപ്പോഴത്തേക്ക് കല്ലിലെല്ലാം തെന്നലായി കേട്ടോ, അതായത് തെറ്റലായി. അതുകൊണ്ടാണ് അവിടെ വീണത്. അപ്പം നമ്മൾ എവിടെ മീൻ പിടിക്കാൻ പോകുമ്പോഴും ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ കണ്ടോ, തെറ്റലുള്ള കല്ലായതുകൊണ്ടാണ് വീണത്. എന്നാലും അതേ തെറ്റലുള്ളതുകൊണ്ടാണ് ഒരു അപകടവും പറ്റാത്തത് കേട്ടോ. ഇത് നോക്കി അപ്പോഴത്തന്നെ ഇറങ്ങി മീനെ ഇറങ്ങിയെടുത്ത കണ്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു ഭാഗത്ത്, അതായത് പുലിമുട്ടായാലും അല്ലാതെ തന്നെ കടൽ ഭാഗത്ത് എവിടെ ഇറങ്ങി ചെന്നാലും ദേ മഴക്കാലത്ത് ഇത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. വൻ അപകടമാണ് ഒഴിവായിരിക്കുന്നത്.
ബെയിൽ ഓപ്പൺ ആയിക്കോട്ടെ, ബെയിൽ ഓപ്പൺ ആയിക്കോട്ടെ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിമൂന്ന് നമ്മളെ പറ്റിച്ചിട്ട് കടന്നു പോയി. പക്ഷെ ഇരുപത്തിനാലില് ഫസ്റ്റ് ആയിരുന്നു ജി ടി അടിച്ചിട്ടുണ്ട്. വിനീത് പറക്കുളം. ഏകദേശം ഒരു പത്ത് കിലോ വരും. ഫസ്റ്റ് മീനാണ്.